എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ആളായിട്ട് കൂടിയും എന്തോ എൻ്റെ അച്ഛനെ അറിഞ്ഞൂടാന്നുള്ള മട്ടിലായിരുന്നു ഈ കഴിഞ്ഞ ഒരു ആറോ എട്ടോ കൊല്ലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് തിരിച്ച് നിമിഷക്കെതിരെ ഈ വീഡിയോസ് വരുമ്പോഴും എൻ്റെ അച്ഛനതിനെ പ്രോത്സാഹിപ്പിക്കുന്നതോ അത് കണ്ടതുകൊണ്ട് സന്തോഷിക്കുന്നതോ ഒന്നും ഇല്ല ശരിക്കും എന്തിനാ ആൾക്കാർ ഇങ്ങനെ ആ കുട്ടിയേം കൂടെ ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് എൻ്റെ അച്ഛൻ്റെ ചോദ്യം എട്ടൊൻപത് കൊല്ലം ഞങ്ങളുടെ കയ്യിലിരുന്നൊരു വണ്ടി ഒൻപതാമത്തെ കൊല്ലം പെട്ടെന്ന് ടാക്സ് വെട്ടിച്ച വണ്ടിയായി മാറി ഞങ്ങൾക്ക് ശരിക്കും ഞങ്ങളുടെ അച്ഛനെ കുറച്ചും കൂടെ നഷ്ടപ്പെട്ടു പക്ഷെ നിങ്ങൾക്ക് ജനങ്ങൾക്ക് അച്ഛനെ കുറച്ചും കൂടെ കിട്ടി അങ്ങനെ വ്യക്തിക്കുള്ളത് തന്നെ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് അച്ഛൻ നേരത്തെ ജയിച്ചില്ല നിങ്ങൾക്ക് തന്നെ അതിന്റെ ഉത്തരവുണ്ടല്ലോ മീഡിയക്കാരെങ്ങനെ വളച്ചത് കാണിക്കുന്നോ ആ രീതിയിൽ മാത്രം വിശ്വസിക്കാൻ കഴിയുന്ന ജനത ഒരുപാടുണ്ട് നമുക്ക് അപ്പൊ അത് തന്നെയാണല്ലോ മീഡിയക്കാരായ നിങ്ങളുടെയും വിജയം ഇപ്പം പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ് അത്ര ആധികാരികമായിട്ട് പറയാനുള്ളൊരു പൊളിറ്റിക്കൽ നോളജൊന്നും എനിക്കില്ല എന്നാൽ പോലും നമ്മൾ ജയിച്ച് വന്നിട്ടുള്ള ഇത്രയോ ആൾക്കാർ തോറ്റിട്ട് തന്നെയാണ് ജയിച്ച് വന്നിട്ടുള്ളത് ചില ആൾക്കാർ ജയിക്കും പക്ഷെ അവർ ഒന്നും ഡെലിവറിയില്ല അപ്പോൾ അവർ പിന്നീട് തോക്കും എൻ്റെ അച്ഛൻ കഴിഞ്ഞ മുപ്പത് നാൽപ്പത് കൊല്ലമായിട്ട് ജനങ്ങൾക്കിടയിൽ ഇത്രയും ജനപ്രീതിയുള്ള ആളും എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ആളായിട്ട് കൂടിയും എന്തോ എൻ്റെ അച്ഛനെ അറിഞ്ഞൂടാന്നുള്ള മട്ടിലായിരുന്നു ഈ കഴിഞ്ഞ ഒരു ആറോ എട്ടോ കൊല്ലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് അങ്ങ് ബി ജെ പിയിൽ വന്നപ്പോൾ പുള്ളി വേറെന്തോ ഒരു സംഭവമായി അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ആയിരിക്കും ഒരു വിഭാഗത്തെ റിലീജിയസ് വിഭാഗത്തെ അങ്ങ് അടിച്ച് രാജ്യത്തു നിന്ന് കളയും ഇങ്ങനത്തെ കുറേ ഇരുന്ന് ആലോചിച്ചാൽ വളരെ ആണെന്ന് തോന്നുന്നത് ഇരുന്ന് ആലോചിക്കാത്തത് കൊണ്ട് നെട്ടോട്ടം തിരിഞ്ഞ് കെ ഉണ്ടാക്കുന്ന ജനതയായി മാറിയിരിക്കുകയാണ് നമ്മളത് എന്നിട്ടും പുള്ളി ജയിച്ചു അപ്പോൾ അതിന് ജനങ്ങളോട് നന്ദി അവരുടെ എക്സ്പെക്റ്റേഷൻ ആയിരിക്കും എന്താണ് ആൾ ചെയ്യുക നാട്ടുകാർക്ക് വേണ്ടിയിട്ടെന്നുള്ളത് അത് ചെയ്യുന്നുള്ളോ നമുക്കറിയാം നേരത്തെ ചെയ്തേനാ നേരത്തെ അവസരം കൊടുത്തിരുന്നെങ്കിൽ അത് കൊടുത്തില്ല അത്രേ ഉള്ളൂ ഞങ്ങൾക്ക് ശരിക്കും ഞങ്ങളുടെ അച്ഛനെ കുറച്ചും കൂടെ നഷ്ടപ്പെട്ടു പക്ഷേ നിങ്ങൾക്ക് ജനങ്ങൾക്ക് അച്ഛനെ കുറച്ചും കൂടെ കിട്ടി ഈ ഇപ്പം ബേസിക്കലി ബി ജെ പി എന്നൊരു പാർട്ടിയിലുപരി സുരേഷ് ഗോപി എന്നൊരു ഹ്യൂമണ്ണയാണ് പ്രേ എന്താണ് ജനങ്ങൾ മൊത്തം സ്നേഹിച്ചത് ഇപ്പോൾ വ്യക്തിക്കുള്ളൊരു ഹോട്ട് തന്നെയും വ്യക്തിക്കുള്ളൊരു വിജയം തന്നെയായിരുന്നു അത് തന്നെയായിരുന്നു ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത് അങ്ങനെ വ്യക്തിക്കുള്ളത് തന്നെ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് അച്ഛൻ നേരത്തെ ജയിച്ചില്ല നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഉത്തരവുണ്ടല്ലോ അപ്പോൾ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒരു കിരീടത്തിൻ്റെ വിഷയമോ അല്ലെങ്കിൽ ബീഫിൻ്റെ വിഷയമോ ഒരു പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ്റെ വിഷയമോ എട്ടൊൻപത് കൊല്ലം ഞങ്ങളുടെ കയ്യിലിരുന്ന ഒരു വണ്ടി ഒൻപതാമത്തെ കൊല്ലം പെട്ടെന്ന് ടാക്സ് വെട്ടിച്ച വണ്ടിയായി മാറി അപ്പോൾ ഇങ്ങനത്തെ കുറേ പരിപാടികൾ ഇങ്ങനെ കറങ്ങുന്നുണ്ട് സാധാരണ ജനങ്ങൾക്ക് മീഡിയക്കാരെങ്ങനെ വളച്ചത് കാണിക്കുന്നു ആ രീതിയിൽ മാത്രം വിശ്വസിക്കാൻ കഴിയുന്ന ജനത ഒരുപാടുണ്ട് നമുക്ക് അപ്പോൾ അത് തന്നെയാണല്ലോ മീഡിയക്കാരായ നിങ്ങളുടെയും വിജയം ഇതിനെങ്ങനെ നമ്മൾ ബൈപ്പാസ് ചെയ്യാന്നുള്ളതാണ് അന്ന് അച്ഛൻ ജയിക്കാത്തതും ഇപ്പൊ ജയിച്ചതും തമ്മിലുള്ള വ്യത്യാസം അല്ലാതെ അച്ഛന്റെ അറിവ് കുറവ് നാട്ടുകാർക്ക് ഇല്ലായിരുന്നാണ് കഴിഞ്ഞ മുപ്പതോ നാൽപ്പതോ കൊല്ലമായിട്ട് അച്ഛൻ എന്ത് ചെയ്യുന്നു ചെയ്തിട്ടില്ല എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാരായിട്ട് കൂടിയും അച്ഛൻ ആദ്യം ജയിച്ചില്ല പക്ഷെ പിന്നീട് ആസ് എ പൊളിറ്റീഷ്യൻ ഇപ്പം നിലവിൽ നിമിഷ സജീ സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ കൊടുന്ന് വൈറൽ ആകുന്നുണ്ടല്ലോ തൃശ്ശൂര് ചോദിച്ചിട്ട് കൊടുത്തില്ല എന്ന അർത്ഥത്തില് നിമിഷയുടെ സ്റ്റേറ്റ്മെന്റ് നിമിഷ ഇത് അന്ന് പറഞ്ഞ സമയത്ത് മീഡിയക്കാർ ഇത് വൈറലാക്കിയതും ഞാൻ അന്ന് കണ്ടിരുന്നു മീഡിയക്കാരുടെ അത് വൈറലാക്കാനുള്ള എഫേർട്ടും അന്ന് കണ്ടിരുന്നു തിരിച്ചതുപോലെ നടക്കുന്നു എനിക്ക് ഒട്ടും സുഖമില്ല നിമിഷ ഇത് കാരണം വിഷമിക്കുന്നുണ്ടെങ്കിൽ അതെനിക്കോ എൻ്റെ അച്ഛനോ ഒട്ടും സന്തോഷം കൂടുതൽ തരുന്നില്ല നിമിഷയ്ക്ക് പക്ഷേ അന്ന് അത് പറഞ്ഞപ്പോൾ ചിലപ്പോൾ സന്തോഷം ഉണ്ടായിരിക്കാം അത് രണ്ട് വ്യക്തികളുടെ വ്യത്യസ്തമായ പെർസെപ്ഷനും മനസ്സുമാണ് എൻ്റെ അച്ഛൻ അതുകൊണ്ട് നിമിഷമായി വെറുക്കുകയോ അല്ലെങ്കിൽ മോശം സംസാരിക്കുകയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല പക്ഷേ നിമിഷക്കാന്ന് ഇങ്ങനെ പറയാൻ തോന്നി ഇന്ന് തിരിച്ച് നിമിഷക്കെതിരെ ഈ വീഡിയോസ് വരുമ്പോഴും എൻ്റെ അച്ഛൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതോ അത് കണ്ടതുകൊണ്ട് സന്തോഷിക്കുന്നതോ ഒന്നും ഇല്ല ശരിക്കും എന്തിനാ ആൾക്കാർ ഇങ്ങനെ ആ കുട്ടിയേം കൂടി ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് എൻ്റെ അച്ഛൻ്റെ ചോദ്യം മനസ്സിലായില്ല അപ്പോൾ ഇങ്ങനത്തെ ഒരു ഹാവക്കിലാണ് നമ്മുടെ മീഡിയാസ് നമ്മുടെ ഹ്യൂമൻസിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടും പോകുന്നതെന്ന് എനിക്ക് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തോന്നുന്നുണ്ട് ആന്റി ഹിന്ദുത്വന്ന് എനിക്ക് ഞാൻ അതാ നേരത്തെ പറഞ്ഞു എനിക്ക് അത്ര പൊളിറ്റിക്കലി നോളജബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയല്ല ഞാൻ പക്ഷേ മലയാളികൾക്ക് പ്രത്യേകിച്ചും ഒരു പുതിയ സംഭവത്തിനോട് ചെറിയ ഹെസിറ്റേഷൻ അതൊന്ന് ഹാർണസ് ചെയ്യാനായിട്ട് പക്ഷെ അത് ഹാർണസ് ചെയ്താൽ മലയാളികൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വാനോളം പുകഴ്ത്തുകയും ചെയ്യും അപ്പം അതാണ് നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു ഇതെല്ലാം ഹ്യൂമൻ ക്രിയേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്